ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു ഡി എഫ് പെരിഞ്ഞനം പഞ്ചായത്ത് ആറ്, ഏഴ്, പത്ത്, പതിനൊന്ന് വാർഡുകളുടെ കുടുംബ സംഗമം നടത്തി. D C C general secretary P M A Jabbar ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്ന, ഫീൽഡ് വർക്ക് ചെയ്യുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ, അവരുടെ കുടുംബം നമ്മൾ ചെല്ലുമ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് സ്വീകരിച്ചതും വോട്ട് ചെയ്യാൻ അവർ മുൻകൂട്ടി തീരുമാനമെടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിനെതിരെ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ നല്ല പ്രവർത്തകർ എല്ലാം വളരെ പ്രതിഷേധത്തിലാണ്. ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുണ്ടാവുന്ന ഒരു അനുഭവങ്ങളല്ല ഈ കഴിഞ്ഞ നാളുകളിൽ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണോ ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പോലും അത് പറയേണ്ടി വരും, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഇത് പിണറായി വിജയനും പിണറായി വിജയന്റെ മക്കളെയും കൊണ്ട് ജീവിക്കാനുള്ള ഒരു സംരംഭമാക്കി കേന്ദ്ര കേരള ഗവൺമെന്റിനെ മാറ്റിയിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ്. സാധാരണ ഏതെങ്കിലും ഒരു മേഖലയിലുള്ള ഒരു പരാജയമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കേരളം ഭരിച്ചിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, ഇ കെ നായനാർ, അച്യുതാനന്ദൻ, ഇവരൊക്കെ മുൻകാലങ്ങളിൽ ഭരിച്ചു പോയ ആളുകളാണ്. ആ ഭരണത്തിലൊക്കെ പോരായ്മകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു അഴിമതി കേസുകൾ ഇങ്ങനെ നിരന്തരം കേൾക്കുന്ന ഒരു ചരിത്രം നമ്മൾ ആരും കേട്ടിട്ടില്ല. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുകയല്ലേ. നമുക്ക് ഏത് അഴിമതി വന്നാലും എടുക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഓരോ ദിവസം ഒരു അഴിമതി, പത്രം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം അഴിമതി കഥകൾ ഇങ്ങനെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങൾ നമ്മൾ കണ്ടതല്ലേ, ഒരു കൊല്ലത്തോളമായി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാണ്.
വാർഡ് പ്രസിഡന്റ് നസീർ പുഴങ്കരയില്ലത്ത് അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി മൻസൂർ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ ലീഗ് സംസ്ഥാന vice president advocate O S Nafeesa മുഖ്യാതിഥിയായി. യു ഡി എഫ് മണ്ഡലം chairman Sudhakaran Manappattu, convener K M Nishad Radhakrishnan, ജില്ലാ പഞ്ചായത്ത് കാട്ടൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി വിനീഷ് സുകുമാരൻ, സ്ഥാനാർത്ഥികളായ സി പി ഉല്ലാസ്, ഷീല വിശ്വംഭരൻ, നദീറ ഷിയാസ്, ഷീജ ഉദയൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.